ഹായ് ഗൈസ്, വയനാട് ജില്ലയിൽ നടവയലിലാണ് ഈ സ്ഥലം. പതിനേഴ് സെൻറ്റാണ് ഈ ഒരു ഭൂമിയുള്ളത്. ടാർ റോഡിന്റെ വക്കാണ് ഈ ഭൂമി. നടവയൽ ടൗണിൽ നിന്ന് മുക്കാൽ കിലോമീറ്റർ മാത്രമാണ് ഈ ഭൂമിയിലേക്കുള്ള ദൂരം. ഈ കാണുന്ന റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ അപ്പുറം ബസ് റോഡാണ്. വെള്ളം, കരണ്ട്, റോഡ്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രി, സ്കൂളുകൾ, പള്ളി, മോസ്ക്, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും ഒത്തുചേർന്നിട്ടുള്ള അടിപൊളി ഒരു ഭൂമിയാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇതിന്റെ വിലയും മറ്റുള്ള വിവരങ്ങളും അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. ഞങ്ങൾ വയനാട് ജില്ലയിലെ ഭൂമികളുടെ വീഡിയോ ചെയ്യാറുണ്ട്. അത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ചാനലായ Orchid real estate group Wayanad എന്ന ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണാൻ കഴിയുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന വലിയൊരു ടീമാണ് ഇതിന് പിന്നിലുള്ളത്. വയനാട് ജില്ലയിലോ കേരളത്തിലോ എവിടെ വേണമെങ്കിലും ഭൂമി വിൽക്കാനും വാങ്ങാനും ഞങ്ങൾ സഹായിക്കുന്നതാണ്. ഞങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള കമ്മീഷൻ മാത്രമേ ഞങ്ങൾക്ക് നൽകേണ്ടതുള്ളൂ. സത്യസന്ധമായി ഞങ്ങൾ ഇടപെടുന്നതായിരിക്കും. ഓക്കെ.